ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ കുമ്പളങ്ങ. ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് മീൻസ് ഞങ്ങളുടെ വേലിക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെയാണ് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ അത് കേടുള്ളത് കൊണ്ട് ഇനി മുഴുവൻ കേട് വന്ന് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ രാവിലെ മുരിങ്ങക്കായും പരിപ്പും കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടൻ മീനും കൊണ്ടുവന്നു, മാന്തളാണ്. അപ്പോൾ ഞാനത് വറക്കാനുള്ളത് മുളക് തേച്ച് വെച്ചിട്ടുണ്ട്, മുളകും കുരുമുളകും മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വൈകിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് സെറ്റാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങ കണ്ടപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നാടൻ കുമ്പളങ്ങയല്ലേ, ഇതൊന്ന് ഓലൻ വെക്കണം. അപ്പോൾ ആ പരിപാടിയിലാണ്. അപ്പോൾ ആൻറ്റി തന്നതാണ് ഈ കുമ്പളങ്ങ. മീൻസ് ആൻറ്റിക്ക് പൊട്ടിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങളുടെ സൈഡിലാണ് നിന്നിരുന്നത്. അപ്പോൾ രണ്ട് കുമ്പളങ്ങ പൊട്ടിച്ചു. ഒരെണ്ണം ഞാൻ വലുത് ആൻറ്റിക്ക് തന്നെ കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചപ്പോൾ പകുതി തന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം പൊട്ടിച്ചപ്പോഴും പകുതി തന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും പൊട്ടിച്ചപ്പോൾ തന്നപ്പോൾ വേണ്ട, ഈ ചെറുത് മതി, അത് ഞാൻ പൊട്ടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അത് വാടനേറ്റ് മുമ്പ് ഫ്രഷായിട്ട് തന്നെ ഓലൻ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ദേ പൊടി പൊടിയേ അരിഞ്ഞ് ദേ പച്ചമുളകും ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം വെച്ചിട്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ ദേ ഇത്ര തേങ്ങ എടുത്തിട്ടുള്ളൂ, ചെറിയൊരു ഓലനാണ്. അപ്പോൾ ദേ ഫസ്റ്റ് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് തമ്പാലം എടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് പിഴിഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓലൻ ഇഷ്ടമാണോ? ഞാൻ ഇവിടെ കട്ടിക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മൾ മോനും ഇല്ലാത്ത കാരണം മോനാണ് ഓലൻ്റെ സ്പെഷ്യൽ ആൾ. അപ്പോൾ ആളും ഇല്ലാത്ത കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ചെറുതായിട്ടൊരു സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ദേ കുറച്ചുണ്ടാക്കുന്നുള്ളൂ, അത് നല്ല കട്ടിക്ക്. അപ്പോൾ ഒരു നേരം കൊണ്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ബാക്കിയുള്ളത് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ആ കുമ്പളങ്ങയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു പൊട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഴുവൻ വേവാനുള്ള വെള്ളം അതിൽ വെച്ചിട്ടില്ല. ഞാൻ ആ തേങ്ങ ചിരകാൻ വരുമ്പോഴത്തേന് അടിയിലൊന്ന് പിടിച്ച പോലെ, അതാണ് കേട്ടോ ആ കറുത്ത കളർ കാണുന്നത്. മുഴുവൻ കരിയണേറ്റ് മുമ്പ് വേഗം കണ്ടുപിടിച്ചു. അപ്പോൾ രണ്ടാം പാല് ഞാൻ അതിലൊഴിച്ച് കുമ്പളങ്ങ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പൊട്ട് വെള്ളം ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ രണ്ടാം പാലൊക്കെ വറ്റി വന്നപ്പോൾ ദേ നമ്മളുടെ തമ്പാലൊഴിച്ച് റെഡിയാക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. ഒന്ന് തിള ഒന്ന് വരുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഓലനൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഇന്നത്തെ വീട്ടുവിശേഷത്തിലെ ഈ നാടൻ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു ഓലനും കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് പണിക്കാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ദേ അടുക്കളയിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേ ഓല റെഡിയായി ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടോടക്കിനൊന്ന് മൂടി വയ്ക്കും. കറി അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഓല നല്ല കട്ടിക്ക് റെഡി ആയിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ നമ്മളുടെ പണി അവിടെ നടക്കുന്നത്.
നമ്മളുടെ ഫ്രണ്ടിലെ ചാരുപടിക്ക് നമ്മുടെ മക്കട എന്ന് പറയില്ലേ, ആ ജോയിൻറ്റിലൊക്കെ അതൊക്കെ തേച്ചിട്ട് പിടിപ്പിച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഉരച്ച് ഫിനിഷ് ചെയ്യണത്. എന്നിട്ട് വേണം ഇനി പെയിൻ്റ് അടിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മളുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നല്ല കട്ടിക്ക് പാലൊക്കെ തമ്പാലൊക്കെ നല്ല കട്ടിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം പോലെ ആക്കിയില്ല, പിന്നെ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ലൂസാക്കിയില്ല, ഇങ്ങനെയാണ് സെറ്റാക്കിയത് കേട്ടോ. ഇച്ചിരിയോടും പാലെടുക്കുകയാണെങ്കിൽ ലൂസായിട്ടും നല്ല കട്ടിക്ക് പാലിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മതി, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡിയാക്കി. നമ്മുടെ ഇതേ മുരിങ്ങക്കായും പരിപ്പും കറി വെച്ചിട്ടുണ്ട്, അതിൽ വറുത്തിട്ടിട്ടില്ല. അപ്പം നമുക്കിനി ആ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അതും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി മീൻ വറുക്കാനുള്ള പരിപാടിയായി. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം മുരിങ്ങക്കായും പരിപ്പും നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഇപ്പം മുരിങ്ങക്കായ വീണ്ടും വില കൂടിയിട്ടുണ്ട് കേട്ടോ. കിലോ തൊണ്ണൂറ് രൂപയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോൾ റേറ്റ് കുറവുണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോൾ തൊണ്ണൂറായി. അപ്പം നമ്മൾ പാലക്കാടാണെന്ന് വെച്ചാൽ ഇപ്പോഴും മുരിങ്ങക്കായ അവിടെ മരത്തിലുണ്ടായേനെ. ഞാൻ ഇവിടെ കൊണ്ടുവച്ച് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അതിൽ ദേ നമ്മൾ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വീട്ടിൽ നിന്ന് കുറച്ച് കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആഹാ, നല്ല ചൂടോടെ നമുക്ക് ചോറുണ്ടാലോ. അപ്പോൾ ഉണ്ണാൻ റെഡി ആയിട്ടുള്ളവരൊക്കെ പോന്നോളൂ കേട്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന ഉണ്ണാവേ. അപ്പോൾ ദേ നമ്മളുടെ ഓല നോക്കി നല്ല കട്ടിക്ക് റെഡിയായി സെറ്റായിരിക്കുന്നത് കണ്ടോ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ദേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ആ കുമ്പളങ്ങ എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ പച്ചമുളച്ചിൻ്റെ ആ മണമൊക്കെ എടുക്കുമ്പോണ്ടല്ലോ നല്ല മണമാണ്. കുഞ്ഞിന് ഈ ഓലൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവൻ്റെ വായിൽ വെള്ളം വരും. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ മാസ്റ്റർ പീസായിട്ടാണ് ഈ ഓലൻ. പിന്നെ കുഞ്ഞിന് അവിടെ ഇതിലും വലിയ ഫുഡാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സാറ്റർഡേ സൺഡേയും ബിരിയാണിയും ഫ്രൈഡ് റൈസൊക്കെയാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ നാരങ്ങച്ചാറാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴേ വാങ്ങിച്ചതാണ് കേട്ടോ. എന്നും കാണാറുണ്ട്, ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസമാണ് വാങ്ങിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വരുമ്പോഴത്തേനും നല്ല മൂവിങ് ഉള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് എനിക്കും തോന്നി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിനി ചോറുണ്ടല്ലോ. അപ്പോൾ ദേ നല്ല മാന്തൾ വറുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓലൻ, പിന്നെ മുരിങ്ങക്കായും പരിപ്പും കൂട്ടാൻ വെച്ചത്. അപ്പോൾ ദേ ഇന്നത്തെ ഊണ് സൂപ്പറാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ നാടൻ വിഭവം, ഈ കുമ്പളങ്ങ ഓലൻ അങ്ങനത്തെ നാടൻ വിഭവം കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളുടെ മാസ്റ്റർ പീസായിട്ടാണ് മാന്തൾ. ഇവിടെ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മാന്തൾ കിട്ടുന്നുണ്ട്. നല്ല മാന്തളാണ് കിട്ടുന്നത്. പിന്നെ നമ്മളവിടെ മാന്തൾ കിട്ടിയേ ഇല്ല. ഇവിടെ മാന്തൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ മിക്ക ദിവസം മാന്തൾ മേടിച്ചിട്ട് വരും. പിന്നെ കുറച്ച് ഉപ്പിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല മാന്തൾ നിറയെ കിട്ടുമ്പോൾ ഇപ്പം നൂറ് രൂപയുള്ളൂ കേട്ടോ കിലോന്. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഉണക്കമീൻ വറുത്തത് വീട്ടിലിരുന്ന് കഴിക്കാം. അടിപൊളി ടേസ്റ്റും ആയിരിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിട്ട്. അപ്പോൾ ഇതാണ് മക്കട എന്ന് പറയുന്ന ആ സംഭവം കേട്ടോ. ഗ്രില്ലിൻ്റെ മുകളിൽ ജോയിൻറ്റിലൊക്കെ തേക്കുന്ന ആ ഒരു സംഭവമാണ് ഇത്.
നേരത്തെ പറഞ്ഞ ആ ഐറ്റം. പിന്നെ നമ്മളുടെ കുമ്പളങ്ങ എവിടെയാണെന്ന് കാണുന്നുണ്ടേ? ദേ കണ്ടോ, ഒരു കുമ്പളങ്ങ മുകളിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ദേ ഈ വേലിക്ക് ഇത് ആ പട്ടയുടെ മുകളിൽ എല്ലാം കൂടിയിട്ടൊരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടിയിട്ട് തൂങ്ങി താഴേക്ക് വീണു. അപ്പോൾ ദേ നമ്മളുടെ വേലിക്കലേക്ക് കയറ്റിയിട്ട് കൊടുക്കുക. അതിലെ താഴെ കിടന്ന കീരിയോ വല്ല പന്നിയോ വരികയാണെന്ന് വെച്ചാൽ അത് മുഴുവൻ തിന്നിട്ട് പോകും.
ഇവിടെയും പന്നിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ആരുടെ ആണെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, വല്ല പന്നികൾക്കും കൊടുക്കണോ? അത് കാരണം ഞാൻ ആ വേലിക്ക് കയറ്റി വെച്ചു.
അതേ അവിടെയുള്ള ചെമ്പരത്തിയും അതേപോലെ നാരകത്തിൻ്റെയും തൈയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിലേക്ക് മറച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ വല്ലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊത്തി കേട് വരുത്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം അത് ആവുന്നേ ഉള്ളൂ, മൂത്തിട്ടില്ല. ആൻറ്റിക്ക് ഇപ്പം മുട്ടുവേദനയായ കാരണം ഈ പുറത്തേക്ക് വരവും ഒക്കെ കുറവാണ്. അപ്പം ഞങ്ങൾ തന്നെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു.
ആൻറ്റിക്ക് വയ്യാത്ത കാരണം കേട്ടോ ഇതൊക്കെ ഇങ്ങനെ അനാഥാവുന്നേ.
പിന്നെ ഈ സൈഡിലായതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ നിന്നാലും എത്തില്ല. അപ്പം ഞങ്ങളാണ് പൊട്ടിച്ചു കൊടുത്തത്.
അപ്പോൾ ദേ ഈ കുമ്പളങ്ങയും ദേ മുകളിൽ കാണുന്നതും ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച കൂടിയും കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയിരിക്കുക.
അപ്പോൾ ഇതൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ദേ നമ്മളുടെ ഫൈനൽ ടച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.